നമസ്കാരം, ഞാൻ സുമന. ആ, കോഴിക്കോട് ബേപ്പൂര് ബി സി റോഡിനടുത്താണ് താമസിക്കുന്നത്. ആ, കോ- കേരള സർക്കാരിൻ്റെ ഉത്തരവാദിത്ത ടൂറിസം മിഷൻ ബേപ്പൂർ മണ്ഡലത്തിലെ തദ്ദേശവാസികൾക്കായിട്ട് പിന്നെ വിവിധ തരം തൊഴിൽ ആ, പരിശീലന ക്ലാസുകൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ കളിമൺ ആഭരണ നിർമ്മാണത്തിലാണ് എനിക്ക് പരിശീലനം ലഭിച്ചിട്ടുള്ളത്. ഉത്തരവാദിത്ത മിഷൻ അംഗങ്ങളുടെ നല്ല പ്രോത്സാഹനം ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാനും സാധിച്ചു. ഉത്തരവാദിത്ത മിഷന്റെ ഭാഗമായതോടുകൂടി ഏഹ്, ടൂറിസം മേഖലയിലേക്ക് കടന്നു വരാൻ എനിക്ക് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കൂടാതെ ബേപ്പൂർ ഫെസ്റ്റിലും ആർ ടി ഫെസ്റ്റിലും ഏഹ്, ഉൽപ്പന്നങ്ങൾ ഏഹ്, ഉണ്ടാക്കുന്നതിനും ആ, അത് പ്രദർശിപ്പിക്കാനും വിപണനം നടത്താനുമുള്ള അവസരം ലഭിച്ചു. എല്ലാത്തിനുമുപരിയായി ഉത്തരവാദിത്ത ടൂറിസം മിഷൻ അംഗങ്ങൾക്കും മന്ത്രി ആ, മുഹമ്മദ് റിയാസ് സാറിനും എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു.